ഏത് കാലാവസ്ഥയാണെങ്കിലും മഞ്ഞാണേലും മഴയാണേലും വെയിലാണേലും കുട്ടികൾ ആഗ്രഹിക്കുന്നത് കളിക്കുക എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് തോന്നുന്നു ഇപ്പോൾ ധാരാളം ഇൻഡോർ പാർക്കുകൾ പലയിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ദിവസം പിള്ളേരെയും കൊണ്ട് വന്നൊരു ഇൻഡോർ പാർക്കാണ് busy bee. ആ പാർക്ക് നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പിള്ളേർക്കൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വീക്കെൻഡ്സിലോ അല്ലെങ്കിൽ ഹോളിഡേയ്സിലോ കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് busy bee. ഈ busy bee സ്ഥിതി ചെയ്യുന്ന തൃക്കാക്കരയിലാണ്. ഇടപ്പള്ളി പൂക്കാട്ടുപടി റോഡിൽ തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ബിസി ബിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം ലൊക്കേഷൻ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞ റൂട്ടിലുള്ള busy bee എന്ന് അടിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ മൺഡേ ഈ പാർക്ക് ക്ലോസ്ഡ് ആയിരിക്കും. ബാക്കി എല്ലാ ദിവസങ്ങളും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ആഴ്ചയിൽ തിങ്കളാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളും പ്രവർത്തിക്കുന്ന ഈ ബിസി ബിയുടെ ടൈമിംഗ് എന്ന് പറയുന്നത് സാറ്റർഡേ ആൻഡ് സൺഡേ, അതായത് വീക്കെൻഡ്സിൽ രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെ, മറ്റുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ 9 മണി വരെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുപോലെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ 9 മണി വരെയാണ് ടൈമിങ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ടൈമിങ്. പിന്നെ നിങ്ങൾക്കിവിടെ കുട്ടികളെ കൊണ്ടുവന്ന് അവർക്ക് കളിക്കുക എന്ന് മാത്രമല്ല, ഇപ്പോൾ അവരുടെ ബർത്ത്ഡേ അതുപോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ ഗെറ്റ് ടുഗദറൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. അത് നിങ്ങളവരെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെ കൊണ്ട് വരുന്ന ചെറിയ സ്കൂളുകാർക്ക് വേണമെങ്കിൽ അങ്ങനെയുള്ള പാക്കേജുകൾ, ബർത്ത്ഡേ പാക്കേജുകൾ, ഗെറ്റ് ടുഗദർ റീയൂണിയൻ പാക്കേജുകളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ ഓരോ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് പിള്ളേരെയും കൊണ്ട് വന്നാൽ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നു. ഇങ്ങനെയുള്ള അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ബർത്ത്ഡേ ഒക്കെ പിള്ളേരെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ കണ്ടക്ട് ചെയ്യുമ്പോൾ അതും അവർക്കൊരു സന്തോഷമാണ്. അങ്ങനെയൊക്കെ നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ പിന്നെ വീക്കെൻഡിലാണ് ഒരു ദിവസം വന്നത്. ആ സമയത്ത് ചാർജ് എന്ന് പറയുന്നത് 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 2 മണിക്കൂറിന് 300 രൂപയും 3 വയസ്സിന് മുകളിൽ എബോ 3 ഇയേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് 2 മണിക്കൂറിന് 400 രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ കുട്ടികൾക്ക് കളിക്കണമെങ്കിൽ ഇതിൽ സോക്സ് ഇടണം. അപ്പം നിങ്ങൾ നിങ്ങളുടെ സോക്സ് കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സോക്സ് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ സോക്സ് ഉപയോഗിച്ച് വേണം ഇവിടെ പ്ലേ ചെയ്യാൻ. അത് മിക്ക ഇൻഡോർ പാർക്കുകളിലും അങ്ങനെയാണല്ലോ.
ഏജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ below 3 years and above 3 years. അപ്പോൾ അതുകൊണ്ട് രണ്ട് കാറ്റഗറി പെടുന്ന 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും കളിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. അതുപോലെ 3 വയസ്സിൽ കൂടുതൽ നമ്മുടെ ടോൾഡേഴ്സിന് കളിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. നല്ല സേഫാണ്, അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീനുമാണ് കേട്ടോ. അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുണ്ട് പിള്ളേരെ അസിസ്റ്റ് ചെയ്യാനും. പിന്നെ നമുക്ക് അസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ നമുക്കും അസിസ്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കിഡ്സ് പാരൻസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇൻഡോർ പാർക്കും കൂടാണ് busy bee. Kids play area താഴെയും അതിൻ്റെ മുകളിലായിട്ടാണ് ബർത്ത്ഡേ സ്പേസ് അല്ലെങ്കിൽ നമുക്ക് മറ്റ് ഫംഗ്ഷനിലൊക്കെ നടത്താനുള്ള സ്പേസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഏത് തീമിൽ വേണേലും അത് നമ്മുടെ ഇവൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്ന ഇവൻറ്റ്സിനനുസരിച്ച് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു റീഫ്രഷ്മെൻറ്റിന് വേണ്ട ചെറിയൊരു കഫ്റ്റേരിയ ഒക്കെയുണ്ട്. കുട്ടികൾ ഏത് പ്രായത്തിലുള്ള കുട്ടികളാണെങ്കിൽ പോലും കളിച്ച് വളരണം എന്ന് തന്നെയാണ് പറയാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് മഴയാണെങ്കിലും ഒക്കെ പുറത്തൊക്കെ ഇറക്കാനും കളിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പാർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വീക്കെൻഡ്സിൽ അതുപോലെയുള്ള പബ്ലിക് ഹോളിഡേയ്സിനോ നിങ്ങൾക്ക് സൗകര്യം പോലെ ഏത് ദിവസം വേണേലും, ഞാൻ പറഞ്ഞ മൺഡേ ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളും ഇത് പ്രവർത്തിക്കുന്നതാണ്. ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കുട്ടികളെയും കൊണ്ടുവന്ന് നന്നായിട്ട് പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല ചില്ലാകാൻ പറ്റിയ നല്ലൊരു ഡെസ്റ്റിനേഷനാണ് busy bee. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബിസി ബിയിലെ കാഴ്ചകളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ 2 മണിക്കൂർ പിള്ളേർ തിമിർത്തു കളിച്ചു. പിന്നെ മോൾക്ക് വരാൻ ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങുകയാണ് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ വേറൊരു ചെറിയൊരു പോണ്ടും കൂടെ ഉണ്ട് വെളിയിൽ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഫിഷ് നിറയെ കുഞ്ഞു കുഞ്ഞു ഫിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വരുന്നവർക്ക് വിശാലമായൊരു കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെ ഉള്ളതാണ്.
മറ്റൊരു മനോഹരമായ വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും bye, take care, thank you.